മലയാള സിനിമയുടെ പരിഷ്കരണം ലക്ഷ്യമിട്ട് നടത്തിയ ആ, പരി- ഒരു കോൺക്ലേവിലാണ് ആ വിഖ്യാത ചലച്ചിത്ര സംവിധായകനായ അടൂർ ഗോപാലകൃഷ്ണൻ ജാതിവിരുദ്ധമായ പരാമർശം നടത്തിയിരിക്കുന്നത്. ഇതേക്കുറിച്ച് നമ്മോട് പ്രതികരിക്കുന്നത് ലോക്സഭയിലെ സി പി എം സഭാകക്ഷി നേതാവും ഈ ആയിട്ടുള്ള എം പി മുൻ മന്ത്രി കെ രാധാകൃഷ്ണനാണ്. ഈ പ്രതികരണം കണ്ടിരുന്നോ?
ഈ പ്രതികരണം കാലത്താണ് മാധ്യമത്തിലൂടെയാണ് അറിയുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ നമ്മുടെ കേരളത്തിലെ ചലച്ചിത്ര മേഖല കുറച്ച് കാലമായിട്ട് ചർച്ചകൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഗവൺമെൻറ് വലിയ രീതിയിലുള്ള ഇടപെടൽ നടത്തിയിട്ടാണ് മുഴുവൻ ചലച്ചിത്ര മേഖലയിലെയും ആളുകളെ വിളിച്ചു കൂട്ടി കോൺക്ലേവ് നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. ആ കോൺക്ലേവ് നമ്മുടെ ചലച്ചിത്ര മേഖലയെ കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള കാര്യത്തിന് വേണ്ടിയാണ്. പക്ഷേ ആ കോൺക്ലേവിൽ പങ്കെടുത്തുകൊണ്ട് വിഖ്യാത സംവിധായകൻ, നമ്മളെല്ലാം ആരാധിക്കുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്യുന്ന ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ്റെ വാക്കുകൾ അത് ഏറെ പ്രയാസമുണ്ടാക്കുന്നതാണ്. നമുക്കറിയാം, ഇന്ത്യയിൽ ഈ ഫ്യൂഡൽ അവശിഷ്ടങ്ങളെ തേച്ചു മിനുക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പം നടന്നു വരുന്നത്. അതിന് ആക്കം കൂട്ടുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് അടൂർ ഗോപാലകൃഷ്ണനെ പോലെയുള്ള വിഖ്യാത ചലച്ചിത്ര സംവിധായകൻ ഇങ്ങനെ പ്രതികരിക്കാൻ പാടില്ലായിരുന്നു. പല കാരണം കൊണ്ടാണ് സ്ത്രീകൾ, പട്ടികജാതിക്കാർ, പട്ടികവർഗക്കാർ എല്ലാം സമൂഹത്തിൻ്റെ പിന്നാക്കം നിൽക്കേണ്ട അവസ്ഥ വന്നതെന്ന് അദ്ദേഹത്തിന് അറിയാത്ത കാര്യമല്ല. അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത് പറയുന്നത്. ഒരു കാരണവശാലും സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ഉയർന്നു വരാൻ വേണ്ടി അവസരം കൊടുക്കാതിരുന്നു നൂറ്റാണ്ടുകൾ. പിന്നീടാണ് അക്ഷരവും അറിവും എല്ലാം നേടാനുള്ള അവസരമുണ്ടായത്. അടൂർ ഗോപാലകൃഷ്ണൻ പറയുന്ന പോലെ തന്നെ നമ്മളെല്ലാം ആരാധിക്കുന്ന, അല്ലെങ്കിൽ കേരളം ഏറ്റവും കൂടുതൽ പറഞ്ഞിരുന്ന നമ്മുടെ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയും ഒരു ഘട്ടത്തിൽ ഇതേ രീതിയിലല്ലെങ്കിൽ പോലും മറ്റു രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഭൂരിപക്ഷം വരുന്ന ദളിത് ആദിവാസി ജനവിഭാഗങ്ങൾക്ക് അല്ലെങ്കിൽ പിന്നോക്ക വിഭാഗങ്ങൾക്ക്, സ്ത്രീകൾക്ക് അക്ഷരമെല്ലാം നിഷേധിക്കപ്പെട്ട ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അപ്പോൾ അക്ഷരത്തിന് വേണ്ടി പഠിക്കാനുള്ള അവസരത്തിന് വേണ്ടി വലിയ സമരവും പ്രക്ഷോഭമൊക്കെ നടന്നതിന് ശേഷമാണ് നമുക്കറിയാം നൂറ്റാണ്ടുകൾക്കിപ്പുറമാണ് പാവപ്പെട്ടവന് അക്ഷരം പഠിക്കാനുള്ള അവസരം ഉണ്ടായത്. അക്ഷരം പഠിക്കാനുള്ള അവസരം കിട്ടിയപ്പോൾ എല്ലാവർക്കും ക്ലാസ്സിൽ സ്കൂളിൽ പോയി പഠിക്കാനുള്ള അവസരം ലഭിച്ച സമയത്ത് ആ അക്ഷരം പഠിക്കാൻ വരുന്നവരെ ആട്ടിയകറ്റുന്ന സമീപനം അന്ന് സ്വീകരിച്ചു. അതാണ് നമ്മൾ അയ്യങ്കാളിയുടെ അയ്യൻ സ്കൂൾ കുട്ടിയെ കൊണ്ടുപോയ പഞ്ചമിയെ സ്കൂളിൽ കൊണ്ടുപോയി എൻ്റെ ചരിത്രമൊക്കെ എപ്പോഴും പറയുന്നത്. അപ്പോൾ അക്ഷരം പഠിക്കാൻ വേണ്ടി അന്ന് അവസരം ഉണ്ടാക്കാൻ വേണ്ടി പ്രത്യേകമായിട്ടുള്ള തീരുമാനമെടുത്തെങ്കിലും ആ തീരുമാനം നടപ്പിലാക്കാൻ കഴിയാതെ വരുന്ന കഴിയാതിരുന്നൊരു സന്ദർഭമുണ്ട് കേരളത്തിൽ തന്നെ. കേരളത്തിലെ എല്ലാ സ്ഥലത്തും അതുണ്ടായിട്ടുണ്ടാവും, ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അന്ന് അതിനെ വിമർശിച്ചുകൊണ്ട് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള എഴുതിയ ഒരു കാര്യമുണ്ട്. അദ്ദേഹം അന്ന് അതിനെ ഉപമിപ്പിച്ചത് ഉപമിച്ചത് അത് ഈ അക്ഷരം എല്ലാവർക്കും ഒരുപോലെ അല്ലെങ്കിൽ പഠനം ഒരുപോലെ കൊടുക്കുക എന്നുള്ളത് അത് ശരിയായ രീതിയല്ല. അത് അദ്ദേഹം പറഞ്ഞ ഒരു ഉദാഹരണം, കുതിരയെയും അതുപോലെ പോത്തിനെയും ഒരേ നഖ നുകത്തിൻ കീഴിൽ കെട്ടി പിന്നെ പൂട്ടിക്കഴിഞ്ഞാൽ കുതിര മുന്നിൽ പോകും. അപ്പോൾ കുതിരയോടൊപ്പം തന്നെ പോത്തിനെ പോ കൂട്ടിക്കെട്ടാൻ പാടില്ല. അതുതന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. സം പിന്നെ വിദ്യാഭ്യാസ രംഗത്ത് മുന്നിൽ നിൽക്കുന്ന ആളുകളും പുറകിൽ അല്ലെങ്കിൽ പുറകിലെ അക്ഷരം നിഷേധിക്കപ്പെട്ട ആളുകളും ഒരുമിച്ച് ഒരു ക്ലാസ്സിൽ നിന്ന് പഠിക്കുന്നതിനെക്കുറിച്ചുള്ള സങ്കല്പമാണ് അന്ന് അത് പാടില്ല എന്നുള്ളതാണ്.
അല്ല, ഇപ്പോൾ എം പി ശിവൻകുട്ടിക്കാർ പോലെ സമൂഹത്തിൻ്റെ ഒരു അവരുടെ മേഖലയിൽ വലിയ സംഭാവനകൾ ചെയ്തവർ തന്നെയാണ് ഇങ്ങനെയുള്ള ജാതി, സ്ത്രീ എന്നുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഈവൻ തൊഴിലാളികളെ പോലും അവമാനിക്കുന്ന ഒരു പ്രസംഗമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അദ്ദേഹം അതിനുശേഷം പറയുന്നത് ഈ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് വളരെ തീവ്രമായൊരു പരിശീലനം കൊടുക്കണം എന്ന രീതിയിലേക്കൊക്കെയാണ് പറയുന്നത്.
അത് ഇതാണ് എൻ്റെ പ്രശ്നം തന്നെ. ഇപ്പം സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള പറഞ്ഞത് തന്നെയാണ്. അതായത് കുതിരയോടൊപ്പം പോത്തിനെ പൂട്ടിക്കെട്ടാൻ പാടില്ല. കാരണം ഒരേ ക്ലാസ്സിൽ ഒരേ ബെഞ്ചിൽ ഇരുന്നു കൊണ്ട് ഈ കുട്ടികൾ പഠിക്കാൻ പാടില്ല. കാരണം അവർ പഠനത്തിൽ പുറകിലാണ്. കാരണം പഠനത്തിൽ പുറകിലാകുന്ന എന്താണ്? അക്ഷരവും അറിവും നിഷേധിക്കുക മാത്രമല്ല, അക്ഷരവും അറിവും നേടാൻ ശ്രമിക്കുന്നവർക്ക് കടുത്ത പണിഷ്മെൻ്റാണെന്ന് കൊടുത്തിരുന്നത്. ഞാൻ വിശദാംശത്തിലേക്ക് പോകില്ല, എല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ള കുട്ടികൾക്കാണ് അവസരം കൊടുത്തത് എന്നുള്ള വിശാലമായ കാഴ്ചപ്പാടല്ല മുന്നോട്ട് വെച്ചത്. എല്ലാ കാര്യത്തെയും വിശാലമായി കാണുന്ന സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള പോലും അന്ന് അതിനെ ഉപമിച്ചത് ഇങ്ങനെയാണ്. അപ്പോൾ അടൂർ ഗോപാലകൃഷ്ണൻ പോലെയുള്ള വലിയ സംവിധായകൻ നമ്മുടെ നാടിനെ മുന്നോട്ട് നയിക്കുന്നതിൽ വലിയ സംഭാവന ചെയ്ത ഒരു വലിയ സിനിമ പ്രവർത്തകനാണ്. അദ്ദേഹം പോലും ഇപ്പോഴും ആ ഫ്യൂഡൽ അവശിഷ്ടങ്ങളുടെ പുറകിലാണ് നിൽക്കുന്നത് എന്ന് പറയുന്ന, അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് പറയേണ്ടി വരുന്നത് തന്നെ ഒരു നാണക്കേടാണ്.
അതിന് വിധേയനായി നിൽക്കുകയാണ്.
അദ്ദേഹം അങ്ങനെ പറയാൻ പറ്റില്ല. ഇത് സ്ത്രീകൾ, കുട്ടികൾ, തൊഴിലാളികൾ അവരെല്ലാം ഇല്ലെങ്കിൽ സിനിമയുണ്ടോ? ഈ സിനിമയിൽ ഈ അഭിനയിക്കുന്ന ആളുകളും അതിൻ്റെ സഹപ്രവർത്തകരും മാത്രം സിനിമ മുന്നോട്ട് കൊണ്ടുപോകും. ഇവിടെയുള്ള അപ്പോൾ അതിൽ അവ അവഹേളിക്കുകയാണ്. അതായത് ചുമട്ട് തൊഴിലാളികൾ പിന്നെ ഏപ്പടം വന്നു കഴിഞ്ഞപ്പോൾ
സീൻ കാണാൻ വേണ്ടി
സീൻ കാണാൻ വേണ്ടി
വാതിൽ തകർത്ത് കയറുന്നു.
വാതിലെന്ന് പറഞ്ഞാൽ പണ്ട് ഓല ഷെഡുകളാണ്, ഇപ്പോഴാണ് വലിയ വലിയ കെട്ടിടങ്ങൾ. ഇപ്പോൾ ഓല ഷെഡിൽ ഇരുന്ന് പാവങ്ങൾ
അല്ല, മേളയിൽ അങ്ങനെ കയറുന്നതെന്നാ പറയുന്നത്, ചലച്ചിത്ര മേളയിൽ.
മേളയിലാണെങ്കിലും ഒക്കെ തന്നെ.
അല്ല, സാധാരണക്കാരിലേക്ക് ഈ മേള എത്തിക്കാൻ വേണ്ടി സർക്കാർ
അത് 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 കേവലം മേളയിൽ മാത്രമല്ലല്ലോ, അതൊരു പിന്നെ ഒരു ഒരു അവകാശപ്പെടുത്തുക തന്നെയാണ്. തൊഴിലാളി വർഗത്തെ മൊത്തം തന്നെ ഇങ്ങനെയുള്ള ആളുകൾ ഈ പിന്നെ ഈ ഈ എന്താ പറയുക, എനിക്ക് പറയാൻ തന്നെ ആ ആ അതായത് സമ്പ അത് ഒരു സം ഞാൻ പറഞ്ഞില്ലേ, ഒരു സമ്പന്നമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു വരേണ്യ വിഭാഗത്തിന് മാത്രം സിനിമയൊക്കെ കൈകാര്യം ചെയ്താൽ മതി.
അല്ല, അവർക്ക് ഡെലിഗേറ്റ് പാസ് ഉയർത്തണമെന്നാണ്
ഇത് പറയുന്നവർ ഒരു കാര്യം കണ്ടോ, ഡാനിയൽ ആദ്യത്തെ വിശ്വപ്രസിദ്ധനായ സംവിധായകൻ ഡാനിയൽ ഒരു സിനിമ എടുത്തല്ലോ. ആ സിനിമ എടുത്തു കഴിഞ്ഞപ്പോൾ ഒരു കാലത്ത് അഭിനയിക്കാൻ ആളുകൾ ഉണ്ടായിരുന്നില്ലല്ലോ സിനിമയിൽ. സ്ത്രീവേഷം പോലും സിനിമയിലാവട്ടെ നാടകത്തിലാവട്ടെ സ്ത്രീവേഷം കെട്ടാൻ ആരും തയ്യാറാകാതിരുന്ന സമയത്ത് പുരുഷന്മാരാണ് ആദ്യം വനിതാ വേഷം കെട്ടിയിരുന്നത്. പിന്നെ വനിതയായിട്ട് ആദ്യമായിട്ട് അഭിനയിക്കാൻ വന്ന ഒരു സഹോദരിയുടെ അനുഭവം, റോസിയുടെ അനുഭവം നമ്മളെല്ലാം കണ്ടതല്ലേ.
അല്ല, ആ ജോ റോസിയുടെ അനുഭവം തന്നെ, റോസിക്ക് നാട് വിട്ട് ഓടിപ്പോകേണ്ടി വന്നു. ആ അവസ്ഥ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്.
അതാ, അതായത് മാറിയിട്ടില്ല നമ്മുടെ സമൂഹത്തിൽ ഈ പറയുന്ന ഈ സവർണ ആധിപത്യമോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുമ്പോൾ ചില ഇതുണ്ട്. സവർണാധിപത്യമല്ല അത്, എപ്പോഴും ഞങ്ങളൊരു പിന്നെ വരേണ്യമാണ്.
ഒരു വരേണ്യ
സവർണ അവർണ എന്നുള്ള പറഞ്ഞിങ്ങനെ ആളുകളെ ഡിവൈഡ് ചെയ്യുന്ന ഒരു സ്ഥിതിയുണ്ട്. അത് സവർണനോ അവർണോ എന്നുള്ളതല്ല, ആ ഒരു സ്ഥിതിയിലേക്ക് മനുഷ്യൻ്റെ മനസ്സ് മാറുക. എപ്പോഴും മിഡിൽ മിഡിൽ വർഗമാണ് ഞങ്ങൾ, ഒരു മധ്യവർഗമാണ് ഞങ്ങൾ, ബാക്കിയുള്ളവർ താഴെ ഞങ്ങളുടെയാണ് എന്നുള്ളൊരു സങ്കല്പത്തിൽ നിന്നും മാറാൻ കഴിയുന്ന, എത്ര ഉന്നതങ്ങളിലെത്തുമ്പോഴും ആ മിഡിൽ വർഗ ബോധത്തിൽ നിന്നും മാറാൻ കഴിയാത്ത മാനസികാവസ്ഥ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ നൽകുക. ഒരു പക്ഷേ ഞാനും അങ്ങനെ ആയിപ്പോകും. കാരണം അങ്ങനെയാണ് എപ്പോഴും ഒരു മിഡിൽ വർഗ ബോധത്തിലേക്ക് എല്ലാ മനുഷ്യരും എത്തുക എന്നുള്ളത്. അപ്പോൾ എൻ്റെ താഴെ കുറേ ആളുകൾ ഇങ്ങനെ ഉണ്ടാവണം. അത് സ്ത്രീകളാവട്ടെ, കുട്ടികളാവട്ടെ, അല്ലെങ്കിൽ പിന്നെ ദളിതാവട്ടെ, ആദിവാസാവട്ടെ, തൊഴിലാളിയാവട്ടെ, അവരെല്ലാം മാറ്റി നിർത്തപ്പെടേണ്ട ഒരാളുകളാണ്. അക്ഷരം
അടൂർ ഗോപാലകൃഷ്ണൻ മാപ്പ് പറയണമെന്ന് ആവശ്യമുണ്ടോ?
മാപ്പ് പറയല്ല ഇതിൻ്റെ അർത്ഥം. മാപ്പ് പറഞ്ഞുകൊണ്ട് എല്ലാ പ്രശ്നവും പരിഹരിക്കുന്നില്ല. എല്ലാ തെറ്റും ചെയ്തിട്ട് മാപ്പ് പറയുന്നതോടുകൂടി അത് അവസാനിക്കും. അടൂർ ഗോപാലകൃഷ്ണനെ പോലെയുള്ള ആളുകൾ അത് തിരുത്താൻ വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ച, നമ്മളൊന്നും പറഞ്ഞാൽ തിരുത്തുന്ന ആളല്ല, കാരണം അത്രയേറെ ഉയർന്നു നിൽക്കുന്ന ആളാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞത് തെറ്റായി പോയി എന്നുള്ളത് അദ്ദേഹത്തിന് തോന്നുകയാണെങ്കിൽ അദ്ദേഹം അത് തിരുത്തി പറയാൻ തയ്യാറാണ്. അവർക്ക് പൈസ കൊടുക്കുന്നത് എന്തുകൊണ്ടാണ് പൈസ കൊടുക്കേണ്ടി വരുന്നത്? എത്ര ദളിത് ആദിവാസി ജനവിഭാഗങ്ങൾ ഈ സിനിമയിലുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മറ്റ് ഉന്നത സ്ഥാനങ്ങളുണ്ട്. അദ്ദേഹം അതാണ് പഠിക്കുന്നത്. അവർക്കൊരു പിന്നെ സാമൂഹികമായിട്ടുള്ള ഒരു സഹായം എവിടുന്നെല്ലാം എവിടെ നിന്നെല്ലാം കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്കൊരു സോഷ്യൽ ക്യാപിറ്റൽ ഉള്ളവരാണ്. അദ്ദേഹം ചിന്തിക്കേണ്ടതാണ്, അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ ചിന്തിക്കേണ്ടതാണ്. ഒരു സോഷ്യൽ ക്യാപിറ്റലും ഇല്ലാതെയാണ് ഈ പാവപ്പെട്ട ആളുകൾ വളർന്നു വരുന്നത്. അപ്പോൾ അവരെ അങ്ങനെ ആക്കിയതിൻ്റെ അവരെ അങ്ങനെ ആക്കിയതിൻ്റെ ഒരു കൾച്ചറുണ്ടല്ലോ, ഒരു സംസ്കാരമുണ്ടല്ലോ. അവരെ ആദ്യ പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ അധികാരത്തു നിന്നും അറി അറിവെന്നും അധികാരത്തു നിന്നും സമ്പത്തുനിന്നും എല്ലാം മാറ്റി നിർത്തി, എല്ലാ നല്ലതെന്നും അവരെ ആട്ടി ഓടിച്ചു. അപ്പോൾ അവർക്ക് പുതിയ കാലഘട്ടത്തിൽ അവർക്ക് വളർന്നു വരാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഇടതുപക്ഷ ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ദളിതുകൾക്ക്, ആദിവാസികൾക്ക്, അല്ലെങ്കിൽ പിന്നെ സ്ത്രീകൾക്ക്, ഈ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലെങ്കിൽ ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വരാനുള്ള അവസരമുണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് സാമ്പത്തിക സഹായമില്ല, ആരും സഹായിക്കാനില്ല. വലിയ സമ്പന്നരായിട്ടുള്ള ആളുകളാണെങ്കിൽ അവർ സിനിമയിൽ വന്നാൽ അവരെ സഹായിക്കാൻ മറ്റുള്ള ആളുകൾ, ഇത്തരം ആളുകളെ സഹായിക്കാൻ വേറെ ആരുമില്ല. അപ്പോൾ സർക്കാർ തന്നെ സഹായിക്കാം. അത് ചെയ്ത് നല്ല കാര്യമാണെന്നാണ് അടൂർ ഗോപാലകൃഷ്ണനെ പോലെയുള്ള വലിയ സംവിധായകർ. ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്തത് ഗവൺമെൻറ് ചെയ്തു എന്ന് പറഞ്ഞ് അഭിമാനിക്കുന്നതിന് പകരം അതിനെ അവഹേളിക്കുന്ന രീതിയിലേക്ക് വരികയാണ്. പാവപ്പെട്ടവർക്ക് സിനിമ കാണാനുള്ള അവസരമുണ്ടാകണം. അത് ഏപ്പടം അവതരിപ്പിച്ച് കാശുണ്ടാക്കുന്നവരെ കുറിച്ച് അദ്ദേഹം പറഞ്ഞില്ലല്ലോ. ഏപ്പടം പിന്നെ നിർമ്മിച്ച് അത് വിറ്റ് കാശാക്കുന്നവരെ കുറിച്ചല്ലേ അദ്ദേഹം പ്രതികരിക്കേണ്ടത്. അത് പ്രതികരിച്ചില്ലല്ലോ. അത് കാണാൻ വന്ന പാവപ്പെട്ട തൊഴിലാളി മോശക്കാരനാണെന്ന് എന്ന് പറയും. അത് സംവിധാനം ചെയ്ത ആളുകൾ മിടുക്കനും അത് കാണാൻ വേണ്ടി വന്ന ആളുകൾ മോശക്കാരാണ് എന്ന് പറയുന്നത് എന്തർത്ഥമുള്ളത്? ഈ മോശക്കാരുള്ളത് കൊണ്ടാണ് ഇവർ ഈ സിനിമാ ഫീൽഡിൽ ഇവർക്കൊക്കെ വളർന്നു വരാൻ അവസരമുണ്ടായത്. അവരുടെ കഥ പറഞ്ഞുകൊണ്ടാണ്, അവരുടെ ദുരിതം പറഞ്ഞുകൊണ്ടാണ്. അങ്ങനെയൊക്കെയാണ് ഇവരെല്ലാം ഉയർന്നു വന്നത്. ഉയർന്നു വന്നു കഴിഞ്ഞപ്പോൾ അവരെ പുച്ഛത്തോട് കാണുന്നത് ശരിയായ സമീപനമല്ല എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഈ അവശിഷ്ട ഫ്യൂഡലിസത്തിൻ്റെ വിധേയനായി വിഖ്യാത സംവിധായകനായ അടൂർ ഗോപാലകൃഷ്ണൻ ഒരിക്കലും നിൽക്കരുത്. അദ്ദേഹത്തിൻ്റെ ഈ നിലപാട് കടുത്ത മനപ്രയാസമുണ്ടാക്കി എന്നാണ് രാധാകൃഷ്ണൻ എം പി ഇപ്പോൾ മീഡിയ വണ്ണുമായി പങ്കുവച്ചിരിക്കുന്നത്. ഇമ്രാൻ അൻസാരിക്കൊപ്പം D Dhanasumod, MediaOne, Delhi.